ചോറ് വേണോ? ചോറ് വേണോ? ഇറങ്ങി വാ. അതിന് അങ്ങോട്ട് കയറുന്നേ. ഏ ഇറച്ചി ഇല്ലാന്നിട്ടാണോ ചോറ് കഴിക്കാഞ്ഞേ? എന്നാ ബാ, ഇറച്ചി കൂട്ടി ചോറ് തരാം ബാ. ഇവരെ രണ്ടുപേരെ ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണേ. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സ്ഥലത്തു നിന്ന് വന്നവരാ. പക്ഷെ അവർ നല്ല സ്നേഹമായിട്ടാണ് കഴിയുന്നത്. ഇറച്ചി കണ്ടാലേ തിന്നത്തുള്ളൂ. വാ ലൂസി, വാ ജൂലി, വാ. നാ നാ വാടി, അവളോട് കഴിക്കട്ടെ. എടി ആ എന്നാ പരിപാടിയാ, അവളോട് കഴിക്കട്ടെ. നീ വാ വാ, പുറത്തു വാ, പുറത്തു വാ. നാ വാ, സാമർത്ഥ്യം കൊള്ളത്തില്ല കേട്ടോ. വാ, നീ അവളോട് കഴിക്കട്ടെന്ന്. എടുത്തോ അടി ജോലി കഴിച്ചോ, എന്നാ കഴിച്ചോ, നീ ഇത് കഴിക്കേ. വാ, റൊട്ടി തരാം, വാ വാടി, എന്നാ വാ. അവളെ കയ്യെ കടിക്കരുത്. അവളുടെ സാമർത്ഥ്യം കണ്ടോ, അവളെ കൊണ്ട് തീറ്റിക്കത്തുമില്ല. എന്നാ ഏ കടിക്കല്ലേ, അവളതും പോയി തരുക. അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തു നിന്ന് ഞങ്ങൾക്ക് വഴി കിടന്ന് കിട്ടിയതാണ്. അവളെ ആദ്യം വളർത്തി, അവളൊരു വണ്ടി അപകടത്തിലൊക്കെ പെട്ട് രക്ഷപ്പെട്ടു വന്നു. അടുത്ത വീട്ടിലെയാണ്, പക്ഷെ ഇവിടെയാണ് കഴിക്കാൻ വരുന്നത്. നല്ല കാവലാണ് എപ്പോഴും. എങ്ങോട്ട് ഞങ്ങൾ പോയാലും വീടിനൊക്കെ നല്ല ശ്രദ്ധയാണ്. ഇവളെ അത് കഴിഞ്ഞ് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. വേറൊരു പച്ചക്കറി കടയുടെ പുറകിൽ കിടന്ന് കിട്ടിയത്. അവളെ കൊണ്ടുവന്ന് വളർത്തി. അത് ജ്യൂസി. രണ്ടും പക്ഷെ കാവലാണ് എപ്പോഴും നല്ല വീടിന്. ഇപ്പം ഇറച്ചി കൂട്ടി ചോറ് കൊടുത്തപ്പോഴാണ് തിന്നത്. രാവിലെ ഇറച്ചിക്കറി കൂട്ടാതെ ചോറ് കൊടുത്ത് അത് തിന്നില്ല, പാത്രത്തിൽ കിടക്കുക. ഇവർക്കൊക്കെ അല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. വാ, എന്നാ ഇതുകൂടെ ഉണ്ട്, ഒരു വാ ചോറ് കൂടെ ഉണ്ട്. വാ വാ, മൊത്തം കഴിച്ചോണം, ഒട്ടും കളയരുത്. വാ ജൂലി, വാ. എടി അത് കഴിക്കടി, അവക്ക് കൊടുക്കട്ടെ, അവളും തിന്നണ്ടേ. എന്നാ അവിടെ പോയി വെള്ളം വേണോ? വെള്ളം വേണോ? വേണോ വെള്ളം? ഞാൻ വെള്ളം എടുത്ത് തരാം. പൈപ്പ് വെള്ളമില്ല, ഇച്ചിരി വെള്ളം കൂടെ കൊടുക്കട്ടെ. ആ വെള്ളം കുടി, കുടി, വെള്ളം കുടിക്കാം.
എന്റെ കയ്യെ മണം ഉണ്ട് അതിനാണേ. ആഹാ, വാ വാ വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ. ഇവിടെ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാടി പാത്രം, പാത്രം എടുത്തോണ്ട് വാടി. അവൾ കല്ല് തിന്നുന്നുണ്ടോ? ചിപ്സ് തിന്നുന്നല്ല, കല്ല് തിന്നുന്നു. വാ, എന്നാ ചോറിന്, ചോറിന് വാ. എന്നാ എന്നാ അതിനവളാ മിടുക്കി. നീയല്ലേ മുമ്പേ അവിടെ ചോറെല്ലാം തിന്നത്? എന്നാ ആ കാത്തു, ഇനി ഒരു കാത്തുണ്ട്, ഒരു കാക്ക. ആറരയാകുമ്പം വരും വാതുക്കെ. ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ അവൾ അടുക്കളയുടെ വാതുക്കെ പോയി അടുക്കളയുടെ ജനലിൻ്റെ ഗ്ലാസ്സിലിട്ട് തട്ടും, എന്താ തരാത്തേന്ന്. ഇപ്പം വന്നില്ല, ഇപ്പം ഇവരെ രണ്ടുപേരെയും കണ്ടില്ലേ, അതുകൊണ്ടാണ് വരാത്തത്. ഇനി ഒരു ചിണ്ടനുണ്ട്, പൂച്ച, ഒരു കണ്ടം പൂച്ച. അതിൻ്റെ അമ്മയാണ് ഞങ്ങളെടുത്ത് വളർത്തിയത്, പുസി. അവളെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ തന്നിച്ച് അങ്ങ് സ്ഥലം വിട്ടു. ഞങ്ങൾ പിന്നെ അതിനെ വളർത്തി. ഇപ്പം അവൻ ഇവിടുന്ന് മാറത്തില്ല. ഇപ്പം അടുത്ത വീട്ടിലോട്ട് പോയത്, അവിടെയും പോയി പ്രശ്നം കഴിഞ്ഞു. കടിക്കല്ലേ, നിനക്കല്ലേ വലിയ സാമർഥ്യമല്ലേ. വാ, ഇനിയില്ല, ഇനിയില്ല, തീർന്നു, ഇനിയില്ല, ഇല്ലെന്നാ. ആ ഇനിയില്ല. ആ പിന്നെ, ആ പിന്നെ ഇപ്പൊ കൊണ്ട് തരാം. ഇവരെയൊക്കെ അല്ലേ സ്നേഹം, എന്തോ ഒരു സ്നേഹമാണ് നിങ്ങൾക്ക്. ഒരു നേരത്തെ ആശ, നമ്മൾ ഒരു വർഷം ആഹാരം കൊടുത്താൽ മനുഷ്യന് സ്നേഹം കാണത്തില്ല. പക്ഷെ ഒരു നേരം നമ്മൾ പട്ടിക്ക് ആഹാരം കൊടുത്തോണ്ടല്ലോ, എന്നാ സ്നേഹമാണ് നിങ്ങൾക്ക്. നമ്മളൊരു വണ്ടിയുടെ അടിയിലൊക്കെ പോയതായിരുന്നു, കാലൊക്കെ ഒടിഞ്ഞ് ഞങ്ങൾ വെച്ച് കെട്ടിയതാണ്. മതി മതി, സ്നേഹിച്ചത് മതി. കൊണ്ടുവന്നു എൻ്റെ കയ്യിൽ ഇനി അവർ രണ്ടോട് വഴക്കാ. ഇരിക്കുന്നു ഇരിക്കുന്നു, പിന്നെ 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 ഇരിക്കുന്നു. ഇനിയില്ല, ഇനിയില്ല. ഒരു ഒരു കാക്കിലെ അരിയുടെ ചോറും തിന്നു, ഒരു ബോണ്ടായും തിന്നു, അത് മതി, അത്ര തിന്നാ മതി. എവിടെ പോയായിരിക്കുമായിരുന്നു ചിണ്ടൻ? ഏ എവിടെ പോയതായിരുന്നു? മുമ്പ് നിന്നെ വിളിച്ചല്ലേ, നിന്നെ ചോറിനാൻ വിളിച്ചല്ലേ, നീ എവിടെ പോയതായിരുന്നു? ഏ കഴിച്ചോ?
വാ, എന്നാ നീ വന്ന് കഴിച്ചു വാ. മുമ്പേ വിളിച്ചപ്പോ എവിടെ പോയതായിരുന്നു? ഉറങ്ങാൻ പോയോ? ചിണ്ടാ ചിണ്ടാ നടി ഇങ്ങോട്ട് വാ വേണമെങ്കിൽ. എന്ത് നോ ഓ ഓ ഇല്ല അറിഞ്ഞിരിക്കുവാ. ചിണ്ടാ വിളി കേൾക്കത്തില്ലേ തിന്നുമ്പോ? ഇത്രയും നേരം കരച്ചിലായിരുന്നല്ലോ. എന്നാ ചിണ്ടു ചിണ്ടു. ഓ, കഴിക്കുമ്പോ വേർക്കും ചെവി കേൾക്കത്തില്ല. എന്നാ ഒന്ന് കഴിച്ചോ, ഒന്ന് കഴിച്ചോ. വാ വാ വാ, ഒളിച്ച് നിൽക്കുവോ. വാ എന്നാ എന്നാ വാ വാ. ചോറ് വേണോ? ചോറ് കഴിച്ചോ, വാ ഒന്ന് കഴിച്ചോ. നിനക്കുള്ളതാ കഴിച്ചോ. എവിടെ പോയേക്കുമായിരുന്നു? എവിടെ പോയതാ?